നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിക തീവ്രവാദികളുടെ എക്കാലത്തെയും പേടി സ്വപ്നമായ DONALD TRUMP AMERICA യിൽ വീണ്ടും പ്രസിഡന്റായതോടെ തീവ്രവാദത്തിന്റെ വേര് അറുക്കുന്ന നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റേത് അടക്കമുള്ള തീവ്രവാദ ശക്തികളുടെ വേര് അറുത്തുകൊണ്ട് കഴിഞ്ഞ ടേമിൽ TRUMP നടത്തിയ ഓപ്പറേഷനുകൾ അന്ന് നിർത്തിയ ഇടത്തുനിന്ന് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തന്റെ സമ്മതിദായകരായ AMERICA യിലെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നിറവേറ്റി കൊടുക്കുന്ന ശക്തമായ നീക്കത്തിലാണ് DONALD TRUMP ഇപ്പോൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു AMERICA യിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറി ആ രാജ്യത്തിന്റെ എല്ലാ പ്രിവിലേജുകളും അനുഭവിച്ച് ജീവിച്ചിട്ട് ചില അജണ്ടകളുടെ നിർവഹണത്തിനായി അമേരിക്കൻ വിരുദ്ധ ജൽപ്പനങ്ങളുമായി കഴിയുന്നവരെ കൂട്ടത്തോടെ തൂക്കിയെടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു കളയും എന്നുള്ളത്. കമല ഹാരിസിന്റെ പിൻസീറ്റ് ഡ്രൈവിങ്ങിന് അനുസൃതമായി ഇടത് സ്വതന്ത്ര ഇസ്ലാമിക തീവ്രവാദികളെ അഴിഞ്ഞാടാൻ അനുവദിച്ച ബൈഡൻ ഭരണത്തിലെ ഉണ്ടയില്ലാ വെടികൾ പോലെയുള്ള ഉത്തരവുകൾ ആയിരിക്കും ട്രംപിൻ്റേതും എന്ന് ധരിച്ചു വശായവർ ആലസ്യം വിട്ട് ഉണരുന്നതിന് മുൻപ് നിയമത്തിന്റെ കൂച്ചുവിലങ്ങുകൾ അവരെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ AMERICA യിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഗോള തീവ്രവാദികളുടെ അച്ചാരം പറ്റികളായ വ്രണിത ഹൃദയന്മാരെയും പേരിനൊരു കൂലിപ്പണിയുമായി AMERICA യിൽ ചുറ്റിത്തിരികുകയും തരം കിട്ടുമ്പോഴൊക്കെ തീവ്രവാദികളുടെ പതാക എടുത്ത് വീശി അസ്തിത്വ ബോധത്തിന്റെ പ്രതിപത്തി തെളിയിക്കുകയും ചെയ്ത തീവ്രവാദ മാനസന്മാരെയും അവരുടെ കയ്യാളുകളായി നിന്ന് കൊടുത്തവരെയും എല്ലാം അവരുടെ മാളത്തിൽ പോയി പൊക്കിയ DONALD TRUMP അവരെ വന്ന വഴിക്ക് വേഗത്തിൽ തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് ശക്തമായി തന്നെ മുന്നോട്ട് നീങ്ങുകയാണിപ്പോൾ.
Our country. We halted all illegal entry. We have successfully ended catch and release, and we're deporting 100% of all new trespassers apprehended at the border, and nobody's coming in, and nobody's coming now because they know they're not going to be able to come in. So we've really stopped something that was very, very serious. But we have to get the bad ones out. We have many murderers, many very bad people in our country that they've allowed because of a ridiculous, actually stupid, open border policy. I've also deployed troops to the border, and for the first time in history, we're locating and loading illegal aliens into military aircraft and flying them back to the places from which they came.
AMERICA യിലേക്ക് നടന്ന എല്ലാ ചട്ടവിരുദ്ധ തള്ളിക്കയറ്റങ്ങളുടെയും തട്ടകമായി പ്രവർത്തിച്ച മെക്സിക്കോയിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി അമേരിക്കൻ സൈനിക വിമാനങ്ങൾ അവിടെ നിന്ന് വലിഞ്ഞു കയറി വന്നവരുമായി ചെന്നപ്പോൾ അവരുടെ സപ്തനാളികളും തകർന്നു പോയ രീതിയിലാണ് അവിടെ നിന്നും പ്രതികരണങ്ങളുണ്ടായത്.
പ്രതിഷേധിക്കാനൊക്കെ അവർ നോക്കിയെങ്കിലും TRUMP അതൊന്നും ഗൗനിച്ചതേയില്ല. പുറകെ ബ്രസീലിലേക്കും കൊളംബിയയിലേക്കും തദ്ദേശീയരുമായി വിമാനങ്ങൾ പറന്നെത്തുകയുണ്ടായി. ബ്രസീലിന് അല്പം ക്ഷോഭമുണ്ടായി എങ്കിലും അത് പെട്ടെന്ന് തന്നെ അടങ്ങുന്ന കാഴ്ചകളും കണ്ടു. കൊളംബിയ ശരിക്കും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ട്രംപിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയതോടെ ഗുസ്താവോ നല്ല പിള്ളയായി മാറുകയും ചെയ്തു. ആ ശ്രേണിയിൽ ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയും ഉടനെ പറഞ്ഞു വിടുമെന്ന് TRUMP പറഞ്ഞപ്പോൾ അത് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യ അതിൽ വ്യത്യസ്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. TRUMP കാണിക്കുന്നതെല്ലാം കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറഞ്ഞുള്ള ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചതോടെ TRUMP ഇപ്പോൾ കടുത്ത പ്രയോഗത്തിന് കളമൊരുക്കിയിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അനധികൃത കുടിയേറ്റക്കാരിലെ ഭീകരന്മാരെയാണ് ഞങ്ങളിപ്പോൾ നാട് കടത്തുന്നത് എന്നും അത് കുറ്റമാണെങ്കിൽ അവരെ ഗ്വാണ്ടനാമോയിലെ ഭീകര ജയിലറകളിലേക്ക് അങ്ങ് പറഞ്ഞയച്ചേക്കും എന്നൊക്കെ DONALD TRUMP തുറന്നു പറയുകയാണ് ചെയ്തത്. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്തതും തടവുകാർക്കൊരു അവകാശങ്ങളും ലഭിക്കാത്തതുമായ ഗ്വാണ്ടനാമോയിലെ ജയിലറകളിൽ ഒന്നും രണ്ടുമല്ല 30,000 ബെഡുകൾ തയ്യാറാക്കിക്കൊള്ളാനാണ് DONALD TRUMP ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യക്ക് നേരെ ചില അന്വേഷണങ്ങളും ഉപരോധങ്ങളുമൊക്കെയായി നടന്ന കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ പണിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യാ വിരുദ്ധ ജൽപ്പനങ്ങളുമായി അമേരിക്കയിൽ ചുറ്റിത്തിരിഞ്ഞ ഖാലിസ്ഥാനികൾ ഒന്നാകെ TRUMP ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ട് അവരുടെ കേന്ദ്രങ്ങളും ഗുരുദ്വാരകളുമെല്ലാം റെയ്ഡ് ചെയ്തുകൊണ്ടും ഇരിക്കുകയാണിപ്പോൾ. കൂടാതെ തീവ്രവാദികളുടെ ഈറ്റിലുമായ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ നട്ടെല്ലൊടിക്കുന്ന തരത്തിൽ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം DONALD TRUMP നിർത്തലാക്കി. കൂടാതെ ഹമാസിനോടുള്ള പ്രേമം മൂത്ത് കൊടികളും കൈകളിലേന്തി ഇസ്രായേലിനെതിരെ വെല്ലുവിളിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എല്ലാം വിസ ക്യാൻസലാക്കി വീട്ടിലേക്ക് തിരികെ അയക്കാനും TRUMP കരുക്കൾ നീക്കുകയുണ്ടായി. കമ്മ്യൂണിസവും ജൂതവിരോധവും ഒക്കെയായി അമേരിക്കയിൽ ചുറ്റിത്തിരിഞ്ഞ മഹാനുഭാവന്മാരായ ലിബറൽവാദികളെ കൂട്ടത്തോടെ തിരികെ പറപ്പിക്കുമെന്നും ഉറപ്പായിരിക്കുകയാണിപ്പോൾ. ഏതായാലും താൽക്കാലിക വെടിനിർത്തലിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം പര്യവസാനിച്ചെങ്കിലും ബന്ദികളെ കൈമാറുന്ന ഇടത്ത് മുഴുത്ത അല്പത്തരങ്ങൾ കാട്ടിക്കൊണ്ട് പര്യവശേഷിക്കുന്ന ഹമാസന്മാർ നെതന്യാഹുവിനെയും ട്രംപിനെയും വെറുപ്പിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസ് വെടിനിർത്തൽ കരാർ പലയിടത്തും ലംഘിക്കുന്നുണ്ട് എന്ന് നെതന്യാഹു പലതവണ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അവസാനത്തെ ബന്ദിയും ഹമാസിന്റെ തടവറയിൽ നിന്ന് പുറത്തു വരുന്നത് വരെ നെതന്യാഹുവും ട്രംപും എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ചില നിഗമനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഏതായാലും ഗാസയെ ക്ലീൻ ആക്കുവാനും പുനരുദ്ധരിക്കുവാനുമുള്ള പുതിയ പാക്കേജ് TRUMP ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്.
Because I'm looking at the whole Gaza Strip right now, and it's a mess. It's a real mess.
You'd like Jordan to house people from Gaza.
To take people. I'd like Egypt to take people. I'm talking to General El-Sisi tomorrow sometime, I believe. And I'd like Egypt to take people, and I'd like Jordan to take people. I mean, you're talking about Probably 1.5 million people. And we just clean out that whole thing. It's over the centuries, that's had many, many conflicts, that site. And I don't know, it's something has to happen, but it's literally a demolition site right now. Almost everything's demolished and people are dying there. So I'd rather get involved with some of the Arab nations and build housing in a different location where they can maybe live in peace.
Temporarily, or would they?
It could be either. It could be temporarily, it could be long term.
യുദ്ധത്തിൽ തകർന്നു കിടക്കുന്ന ഗാസയെ പുനരുദ്ധരിക്കാൻ അവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും അവരെ ജോർദാനും ഈജിപ്തും പിന്നെ മറ്റ് അറബ് രാഷ്ട്രങ്ങൾ ചേർന്ന് അഭയാർത്ഥികളായി സ്വീകരിക്കണമെന്നും ഈ കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സംസാരിച്ച TRUMP പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തതിന് ജോർദാൻ രാജാവിനെ അഭിനന്ദിച്ചിരുന്നുവെന്നും ഇനിയും കൂടുതൽ ആൾക്കാരെ ഗാസ മുനമ്പിൽ നിന്ന് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് ഉണ്ട് എന്നും വ്യക്തമാക്കുകയുണ്ടായി. Egypt president Abdul Fattah al സിസിയുമായി ഇനി സംസാരിക്കുമെന്നും TRUMP പറയുകയുണ്ടായി. ഇസ്ലാമിക അഭയാർത്ഥികളെ കൂട്ടമായി പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങളിലേക്ക് തട്ടാതെ സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അവരെ കയ്യേൽക്കണമെന്നുള്ളത് കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന ഒരു ആവശ്യം തന്നെയാണ്. അത് TRUMP ഊന്നി പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. നൂറ്റാണ്ടുകളായി നിരവധി സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശമാണ് ഗാസ. നിരവധി പേരാണ് മരിച്ചു വീഴുന്നത്. ആകെ തകർന്നു കിടക്കുന്ന ഇവിടെ ആളുകൾ ജീവിക്കുന്നത് ക്ലേശകരമായ അവസ്ഥയിലാണ്. ഇവരെ പുനരുദ്ധരിക്കേണ്ടത് അനിവാര്യമായതിനാൽ അറബ് രാഷ്ട്രങ്ങളുമായി താൻ ചർച്ചകൾ നടത്തി കുടിയേറ്റക്കാർക്കായി വീടുകൾ നിർമ്മിക്കുമെന്നും DONALD TRUMP ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. 23 ലക്ഷത്തോളം പോരുന്ന ഗാസ നിവാസികളെ ചുറ്റുവട്ടത്തുള്ള അറബ് രാജ്യത്തേക്ക് താൽക്കാലികമായി മാറ്റി താമസിപ്പിക്കണം എന്നുള്ള ട്രംപിന്റെ ഈ ആശയത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഗാസ നിവാസികളുടെ ഏറ്റവും മികച്ച പുനരധിവാസവും ഗാസയുടെ പുനരധിവാസവും ആയിരിക്കും അത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തന്നെ അത് ഹമാസ് എന്ന ഭീകര സംഘടനയെ വേരോടെ പറിച്ചു കളയുവാനുള്ള തന്ത്രങ്ങളും ആണ് എന്ന് ഉറപ്പായിരിക്കുകയാണ്. അതിനുള്ള നടപടികൾ പലതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ട്രംപും നെതന്യാഹുവും സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത് ഹമാസിന്റെ ഉന്മൂലനം തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്യന്റെ മുതൽ കൈയാളാൻ ഉതകുന്ന തരത്തിൽ നരസിംഹറാവു ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ച വഖഫ് നിയമ ഭേദഗതി നിമിത്തം കിടപ്പാടം നഷ്ടപ്പെടുന്ന നിലയിലെത്തിയ മുനമ്പത്തെ പാവപ്പെട്ടവരായ ഒരുപറ്റം ജനങ്ങൾ അതിജീവനത്തിനായി നടത്തിക്കൊണ്ടിരുന്ന റിലേ സമരം അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവസാനിക്കുമെന്ന് ചിലർ കരുതിയ സമരം ശക്തമായി കുതിച്ചു മുന്നേറുന്നത് കണ്ട് എങ്ങനെയും അത് അവസാനിപ്പിക്കണം എന്ന ചിന്തയോടെ അവർക്ക് മുന്നിലെത്തിയ പാരിതോഷികങ്ങളും ഭീഷണികളും സമ്മർദ്ദ തന്ത്രങ്ങളും എല്ലാം നിസാരമായി തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ മുന്നേറുന്നതിനിടയിലാണ് അവരുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ പ്രസ്തുത ബില്ല് പരിഗണിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതി 10-നെതിരെ 16 വോട്ടുകൾ കൊണ്ട് ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. പുതിയ നിയമമനുസരിച്ച് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള വഖഫ് കൗൺസിലിന്റെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും 5 വർഷത്തിൽ കുറവായി മുസ്ലിം വിശ്വാസം പിന്തുടരുന്ന മുസ്ലിങ്ങളിൽ നിന്നുള്ള സംഭാവനകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഭേദഗതി ബിൽ പ്രകാരം അമുസ്ലിങ്ങളായ 2 പേർക്കും വനിതാ അംഗങ്ങൾക്കും ഭരണസമിതിയിൽ ഇടം നേടാൻ കഴിയും. വഖഫ് കൗൺസിലിന് ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാൻ ആവില്ല എന്നതുമടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് പുതിയ ബില്ലിൽ ഉൾപ്പെടുന്നത്. ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട ഭേദഗതികൾ അനുസരിച്ച് കൗൺസിലിൽ ഒരു കേന്ദ്രമന്ത്രി, 3 MP-മാർ, 2 മുൻ ജഡ്ജിമാർ, ദേശീയ പ്രശസ്തിയുള്ള 4 വ്യക്തികൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഇവർ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നുള്ളവർ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരു സ്വത്ത് വഖഫാണോ എന്ന് നിർണയിക്കാൻ അതുമായി ബന്ധപ്പെട്ട സംസ്ഥാനം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിക്കുന്നതാണ് മറ്റൊരു പ്രധാന ഭേദഗതി എന്ന് പറയുന്നത്. വ്യവസായ സാധ്യതകളുള്ള സ്ഥലങ്ങൾ കണ്ട് പൂതിയിളകി അതിലേക്ക് അപ്പോൾ തന്നെ അവകാശവാദം ഉന്നയിക്കുന്ന വ്യവഹാരങ്ങളുടെ മേൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിന് വിട്ടുകൊടുത്തുകൊണ്ട് നടപ്പിലാക്കിയ 95-ലെ വഖഫ് ഭേദഗതി പരമാവധി മുതലെടുത്തുകൊണ്ട് വഖഫ് ബോർഡിന്റെ കൊള്ള നിമിത്തം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അനേകർ സ്വന്തം കിടപ്പാടം വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അത്തരം അധിനിവേശവുമായി വഖഫ് ബോർഡ് മുനമ്പത്തെ ജനങ്ങളുടെ സ്വത്തുവകകളിലേക്കും ഇറങ്ങിയതോടെയാണ് ഇന്ത്യ കണ്ട ആ ഐതിഹാസിക സമരത്തിന് മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ മുൻപിൽ പന്തൽ ഒരുങ്ങിയത്. ഏതായാലും പണവും പാരിതോഷികങ്ങളും ഭീഷണികളും ഒന്നും കൂസാതെ നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയ മുനമ്പം സമരം ആശ്വാസ തീരത്തേക്ക് എത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വഖഫ് അധിനിവേശ ക്രൂരതകളുടെ ഇരകളായി സ്വന്തം മണ്ണിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇപ്പോൾ JPCയുടെ ഈ അതിനിർണായകമായ തീരുമാനം വലിയ പ്രതീക്ഷയും ആശ്വാസവുമായി മാറിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്ക് അത് എത്രത്തോളം ആശ്വാസകരമാകുന്നു എന്ന കാര്യം പ്രസക്തവുമാണ്. മുനമ്പത്തെ വഖഫ് കൊള്ളയെക്കുറിച്ച് ഗവേഷണം തന്നെ നടത്തിയ റിട്ടയേർഡ് അണ്ടർ സെക്രട്ടറി സ്റ്റാലിൻ ദേവൻ ഈ വിഷയത്തിൽ ഷെക്കേന നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ JPC ഇത് അപ്രൂവ് ചെയ്തു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ പല വാർത്തകളും വരുന്നതായി ഞാൻ കണ്ടു. അതായത് ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ട് എന്നുള്ളത്. ഞാൻ എന്തായാലും ഒരിടത്തും എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു കാര്യം പതിഞ്ഞിട്ടില്ല. കാരണം ഈ അതിന്റെ ഫൈനൽ റിപ്പോർട്ട് ഇതുവരെയും വെളിയിൽ വന്നിട്ടു.
നാം മനസ്സിലാക്കേണ്ടത് ഈ commencement of Waqf Act deal ചെയ്യപ്പെടുന്നത് സെക്ഷൻ 1-നടിയിലാണ്. അവിടെയാണ് പറയുന്നത് ഇത് എങ്ങനെയായിരിക്കും, എന്ന് തൊട്ടായിരിക്കും ഇത് നിലവിൽ വരിക എന്നുള്ളത്. അപ്പോ 2024 വഖഫ് അമൻമെന്റ് ബില്ലിൽ തന്നെ അതിനൊരു പ്രൊവിഷൻ പറയുന്നു. അതായത് സർക്കാർ ഒരു നോട്ടിഫിക്കേഷനിലൂടെ, ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ ഏത് ദിവസമാണ് തീരുമാനിക്കുന്നത് ആ ദിവസം മുതലായിരിക്കും ഇത് നിലവിൽ വരിക എന്നുള്ളത് ഈ 44 അമെൻഡ്മെന്റുകളിൽ ഒന്നായിരുന്നു. അപ്പോ തീർച്ചയായിട്ടും ഒരു റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ വഖഫ് ആക്ടിന്, വരാൻ പോകുന്ന വഖഫ് ആക്ടിന് അടിയിലുള്ള എല്ലാ സെക്ഷനും ആ ദിവസം മുതൽ കൊണ്ടുവരേണ്ടി വരും. പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു മുൻകാല പ്രാബല്യത്തിനുള്ള ദിവസം കണ്ടെത്തുക? ഇപ്പോ നമ്മളിപ്പോ മുനമ്പത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവരുടെ വസ്തു വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തത് 2019 മെയ് മാസം 20-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അതിന് തൊട്ട് തലേ ദിവസം മുതലെങ്കിലും പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ ഈ അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? അതിനേക്കാളും ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ പറയും, പോരാ, ഞങ്ങൾക്ക് 2 വർഷം കൂടെ കൂട്ടിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടൂ. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ആർട്ടിക്കിൾ 14 ആണ്, all are equal before law. അപ്പോ അവരെയും കൂടെ എടുക്കുമ്പോൾ അതിന് പിറകോട്ടുള്ള ആൾക്കാർ ഈ ആവശ്യമായിട്ട് വരും. അതങ്ങനെ 1995 വരെ പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ 20 വർഷം ഏതെങ്കിലുമൊക്കെ കോടതികളിൽ വന്നിട്ട് ഫൈനൽ ആക്കപ്പെട്ട ഒരുപാട് ഒരുപാട് പതിനായിരക്കണക്കിന് കേസുകൾ കാണും. അതൊക്കെ വീണ്ടും പുനർജനിക്കും. അപ്പൊ ഇനി ഈ അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷന് പകരം വഖഫ് ട്രൈബ്യൂണലിൽ ഒരു കേസ് തോറ്റാൽ പോലും നമുക്ക് അപ്പീലിലേക്ക് പോകാൻ സാധിക്കും ഹൈക്കോടതി. അവിടെ ഹൈക്കോടതിക്ക് അപ്പീലായതുകൊണ്ട് there is a difference between appeal and ഈ റിവിഷൻ. അപ്പീലില് കോടതിക്ക് ക്വസ്റ്റ്യൻ ഓഫ് ഫാക്ട്സും നോക്കാൻ പറ്റും. എന്തായിരുന്നു, ഏതായിരുന്നു, പ്രമാണത്തിൽ എന്ത് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഫാക്ട്സ്, വസ്തുതകളും കൂടി കോടതിക്ക് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ വന്നിട്ട് നമുക്ക് അവിടെ കേസ് ജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലും ആയിരിക്കും. പക്ഷേ അവിടെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു തോറ്റ വിധിയെങ്കിലും ഉണ്ടായിരിക്കണം. നമ്മൾക്കെതിരെ വഖഫ് ട്രൈബ്യൂണൽ ഒരു വിധി പ്രഖ്യാപിച്ചാൽ മാത്രമേ നമുക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റൂ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതൊക്കെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ മാക്സിമം പ്രചാരണം കൊടുക്കണം. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മുനമ്പത്തെ ആൾക്കാർ വന്നിട്ട് വഖഫ് ട്രൈബ്യൂണലിനെ ഇതുവരെ സമീപിച്ചു.
അപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ ഒരു വിധി പറയുകയാണെങ്കിലും ആ വിധിയിൽ ഈ ആൾക്കാർ ഒരു കക്ഷിയെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോകാൻ സാധിക്കും. ഇപ്പോഴുള്ള ഫറൂഖ് കോളേജ് മാത്രമാണ് കക്ഷി. അപ്പോൾ ഫറൂഖ് കോളേജ് മാത്രമായിരിക്കും ഹൈക്കോടതിയെ അപ്പീലിൽ സമീപിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഫറൂഖ് കോളേജ് അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോൾ മുനമ്പക്കാർക്ക് ഒരു അപ്പീൽ കൊടുക്കാനുള്ള സാധ്യത പോലും ഇല്ലാതാകപ്പെടും. അപ്പൊ വരട്ടെ, ഇപ്പം JPCയുടെ ഫൈനൽ റിപ്പോർട്ട് വന്ന് ഈ പറയും പോലെ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോട് കൂടി മുനമ്പങ്കാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. കാരണം എൻ്റെ ഒരു സ്വപ്നമാണ് രക്ഷപ്പെടണമെന്നുള്ളത്. പക്ഷേ അങ്ങനെ വരാത്ത പക്ഷം നമ്മൾ ട്രൈബ്യൂണലിൽ പോയില്ല എങ്കിൽ നമ്മുടെ മുന്നിലുള്ള എല്ലാ വാതിലുകളും ഭാവിയിൽ അടയ്ക്കും എന്നുള്ള ഒരു പ്രത്യേക കാര്യം ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് മുനമ്പങ്കാരെ ഇത് അനുകൂലമായിട്ട് ബാധിക്കുമോ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അഭിപ്രായം പറയണമെങ്കിൽ ഞാൻ ഈ വരാൻ പോകുന്ന ഈ പിന്നെ JPCയുടെ ഫൈനൽ റിപ്പോർട്ട് കണ്ടതിന് ശേഷം മാത്രമേ അതിലെനിക്ക് വസ്തുനിഷ്ഠമായിട്ട് ഒരു അഭിപ്രായം പറയാൻ സാധിക്കൂ.
വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് തങ്ങളുടെ സ്വത്തും പള്ളിയുമെല്ലാം മുക്തമാകണമെന്ന നിശ്ചയദാർഢ്യത്തോടെ ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന മുനമ്പത്തെ ജനങ്ങളുടെ പ്രതിനിധിയായി ശ്രീമതി സിജി ജിൻസൺ JPC തീരുമാനത്തെക്കുറിച്ച് ഷെക്കേന ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇത്രയും വഞ്ചിക്കപ്പെട്ട, ഇത്രയും പറ്റിക്കപ്പെട്ട ഒരു ജനത മുനമ്പം ജനതയെ പോലെ വേറെയില്ല. ഇപ്പോ ഇന്നത്തേക്ക് 110 ദിനങ്ങളാവുന്നു നിരാഹാര സമരം തുടങ്ങിയിട്ട്. ഈ 110 ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ നിരാഹാര പന്തലിലുണ്ട്. അപ്പൊ വന്നു പോകുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും ഞങ്ങൾ സത്യത്തിൽ പഠിക്കുകയാണ്. ചില സമയത്ത് നമുക്കൊരു കോമഡി ഷോ കാണുന്ന പ്രതീതിയൊക്കെ ഉണ്ടാകാറുണ്ട് ചില രാഷ്ട്രീയ പാർട്ടികൾ വന്ന് സംസാരിക്കുന്ന സമയത്ത്. ഇപ്പോൾ VD Satheesan sir പറഞ്ഞത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ ആദ്യത്തെ രാഷ്ട്രീയ നേതാവ് സാർ തന്നെയാണ്. പക്ഷെ സാർ പറഞ്ഞൊരു കാര്യം 10 മിനിറ്റ് കൊണ്ട് സർക്കാരിന് പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ പ്രശ്നം എന്നാ പറഞ്ഞത്. പക്ഷെ 10 മിനിറ്റ് കൊണ്ട് അതെങ്ങനെ പരിഹരിക്കാമെന്ന് VD Satheesan പറഞ്ഞു വെച്ചില്ല. അതോടൊപ്പം തന്നെ ഇതുവരെയും ഞങ്ങളുടെ സമരപ്പന്തലിലോട്ട് CPM ഇതുവരെയും കടന്നു വന്നിട്ടില്ല. ഞങ്ങളുടെ MLA അടക്കം ഇതുവരെയും 110 ദിവസമായിട്ടും ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടില്ല. പകരം അവരൊരു 100 മീറ്റർ അപ്പുറം ഒരു സമ്മേളനം വെച്ചു. നമ്മുടെ മുനമ്പത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടിട്ടുള്ളതായിരുന്നില്ല അത്, എങ്കിലും മുനമ്പ വിഷയം തന്നെയായിരുന്നു അത്. അപ്പോ നിയമമന്ത്രിയൊക്കെ പങ്കെടുത്തു. അന്ന് ഞങ്ങളുടെ MLA പറഞ്ഞത് ഇവിടെ BJP പൈസ ഒഴുക്കുന്നു സമരപ്പന്തലിൽ. രണ്ടാമത് പറഞ്ഞത് പോപ്പ് വന്ന് സമരം ചെയ്താലും പിണറായി വിജയൻ വിചാരിച്ചാൽ മാത്രമേ മുനമ്പം സമരത്തിന് ഒരു പരിഹാരം ഉണ്ടാവൂ എന്ന് ഞങ്ങളുടെ MLA പറഞ്ഞൊരു കാര്യം ഞങ്ങളോട്. അപ്പൊ ഞങ്ങളൊക്കെ ഇത് അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്നതാ. ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ഞങ്ങളുടെ MLA. ഞാൻ എന്റെ വോട്ടവകാശം തുടങ്ങിയ സമയം തുടങ്ങി CPM-ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ശക്തിയുക്തമായിട്ട് എതിർക്കുന്നതും ഇപ്പോൾ ആ പാർട്ടിയെ തന്നെയാണ്. കാരണം ആ പഞ്ചായത്ത് ഭരിക്കുന്നത് പോലും ആ പാർട്ടിയാണ്. 110 ദിവസമായിട്ടും ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വരെ ആ സമരപ്പന്തലിലോട്ട് കടന്നു വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇവരൊക്കെ എന്ത് രാഷ്ട്രീയ നിലപാടുകളാണ്, ഇവര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ രാഷ്ട്രീയക്കാരായി മാറിയത്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കുറിച്ച് ഇവരൊക്കെ എന്താണ് പഠിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഇവരോട്.
കേരള നിയമസഭയിലെ ഇടതരും വലതരും ക്രൈസ്തവരെ ഉദ്ധരിക്കാൻ നടക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ് പാർട്ടികളും അടങ്ങുന്ന 140 MLA-മാരും ഐക്യകണ്ഠേന ചേർന്നാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയത്. എന്നിട്ട് ഉളുപ്പ് ലവലേശമില്ലാതെ അവർ മുനമ്പത്തേക്ക് പാഞ്ഞു വന്ന് മുനമ്പം വഖഫിൻ്റേതല്ല എന്നും പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാമെന്നും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞ് നടത്തിയത് വലിയ പ്രഹസനങ്ങളും നാടകങ്ങളുമായിരുന്നു. മുനമ്പത്തെ ജനങ്ങൾ അതിജീവന സമരം തുടങ്ങിയതിന് ശേഷം അത് ശക്തമായി മുന്നോട്ട് പോകുന്നുവെന്നും ദിനം പ്രതി സമരത്തിന് പിന്തുണയുമായി നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുവെന്നും അറിഞ്ഞ് മൂട്ടിൽ തീ പിടിച്ച കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികൾ അവിടേക്ക് ഓടി വന്ന് നടത്തിയത് വെള്ളിത്തിരയിലെ അഭിനയ സമ്രാട്ടുകളെ വെല്ലുന്ന നാടകങ്ങളായിരുന്നു. സമരം തുടങ്ങുന്ന ഘട്ടത്തിൽ മുനമ്പം വിഷയം കേരളത്തിലെ സർക്കാരിനോ കോടതികൾക്കോ പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് പ്രബുദ്ധരായ മുനമ്പം ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അല്ലെങ്കിൽ സമരമുന്നണിയിൽ അവരെ നയിച്ച വൈദിക ശ്രേഷ്ഠന്മാർ അക്കാര്യം അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. എന്നിട്ടും 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നും മുനമ്പം വഖഫ് ഭൂമി അല്ലെന്നുമൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ട് മുനമ്പത്ത് വന്ന് പൊറാട്ട് നാടകം കളിച്ചത് UDF നേതാക്കന്മാരായിരുന്നു. 3 കാരണങ്ങൾ ഉയർത്തി കുറിക്കുകൊള്ളുന്ന ഉദാഹരണങ്ങൾ സഹിതം മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു.
പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോ, അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ, ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ്. ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പറ്റുമോ? ഒരു വഴിപാട് നേരുന്നു അല്ലെ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തു, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്. വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റില്ല. അപ്പൊ കണ്ടീഷൻ വെച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല അല്ലേ? ആ വഖഫല്ല. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മേടിച്ച ആള് അവര് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു 75-ൽ അല്ലേ? ഞങ്ങളിതിന്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നത്? ഏത് നിയമം അനുസരിച്ചാ വഖഫാവുന്നത്? ഇത് വഖഫ് ഭൂമിയെ അല്ല അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു.
ഇനി വഖഫ് ഭൂമിയാണോ എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെ നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? ഇപ്പൊ പള്ളിക്ക് ഈ ദേവാലയത്തിന് ഒരാൾ 1 ഏക്കർ ഭൂമി സമർപ്പിച്ചു, അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശിയിൽ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ, എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു. ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ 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 4 തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാം, ഇത് എൻ്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പോ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല.
എല്ലാം കഴിഞ്ഞ് ശബരിമലയിൽ ദർശനത്തിന് എത്തിയപ്പോൾ മുനമ്പത്തെ ഭൂമി ആരുടേതാണെന്ന് അറിയത്തില്ല, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതെല്ലാം VD Satheesan തിരുത്തി പറയുന്ന കാഴ്ച കണ്ട് കേരളം തരിച്ചിരുന്ന് പോവുകയായിരുന്നു. മുനമ്പത്ത് നിന്ന് മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ് ക്രൈസ്തവ സ്നേഹം വഴിഞ്ഞൊഴുക്കി വരാപ്പുഴ രൂപത ആസ്ഥാനത്ത് വന്ന് ചർച്ച നടത്തി പോയവരും മാന്യമായി തന്നെ മലക്കം മറിയുന്ന കാഴ്ചകൾ കേരള ജനസമൂഹം കണ്ടു. പുറകെ മുനമ്പത്ത് ഓടിയെത്തിയ MP പറഞ്ഞത്, ആരെയെങ്കിലും മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ താൻ അപ്പോൾ തന്നെ MP സ്ഥാനം രാജിവെക്കാം എന്നായിരുന്നു. പാർലമെന്റ് കാലാവധി തീരുന്നത് വരെ മുനമ്പത്തെ ജനങ്ങളെ കുടിയിറക്കില്ലെന്ന് ഉറപ്പുള്ള UDF നേതാവായ MP-യുടെ ത്യാഗോജ്ജലമായ സ്റ്റേറ്റ്മെന്റിന് ബദലായി UDFന്റെ ചതിയിൽ കുപിതരായ മുനമ്പങ്കാർ MP-യുടെ കോലം കത്തിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തത്. മുനമ്പത്ത് നടത്തിയ ഏറ്റവും വലിയ പ്രഹസനം കോട്ടയം MP Francis ജോർജിൻ്റേത് തന്നെയായിരുന്നു. മുനമ്പം സമരത്തിന്റെ 100-ാം ദിവസം സമരപ്പന്തലിലെത്തിയ ഫ്രാൻസിസ് ജോർജ് മുനമ്പംകാരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞത് വഖഫ് ഭേദഗതി ബില്ല് ലോകസഭയിൽ എത്തുമ്പോൾ അതിനെ പിന്തുണയ്ക്കാം എന്നുള്ളതായിരുന്നു. അത് കേട്ട് എല്ലാവരും കൈയടിച്ചു. നട്ടലിന് ഉറപ്പുള്ള ഒരാളെങ്കിലും UDFിൽ ഉണ്ടല്ലോ എന്ന് എല്ലാവരും പറഞ്ഞു. ഒരു മനസാക്ഷിക്കുത്തും ഉളുപ്പുമില്ലാതെ ഫ്രാൻസിസ് ജോർജും പറഞ്ഞത് മാറ്റി പറയുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കണ്ടു. LDF ആകട്ടെ നാട്ടുകാരുടെ കാശെടുത്ത് റിട്ടയേർഡ് ജസ്റ്റിസ് രാമചന്ദ്രനെ കമ്മീഷനാക്കി അടുത്ത നാടകത്തിന് കളമൊരുക്കുന്നതും കേരളം കണ്ടു. അന്ന് പത്രസമ്മേളനം നടത്തിയ മന്ത്രി P Rajeev പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ മുനമ്പം പ്രശ്നം കമ്മീഷൻ പരിഹരിക്കും എന്നായിരുന്നു. എന്നാൽ വഖഫ് സംരക്ഷണ സമിതി കമ്മീഷനെതിരെ കേസിന് പോയപ്പോൾ കേസെടുത്ത ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കമ്മീഷന്റെ ആധികാരികതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആകെ പരുങ്ങിയ സർക്കാർ പ്രതിവചിച്ചത് പ്രശ്നം പരിഹരിക്കാനല്ല, മുനമ്പം വിഷയം പഠിക്കാനാണ് കമ്മീഷനെ വെച്ചത് എന്നായിരുന്നു. ഈ ചെയ്തത് വെറും പ്രഹസനമായി പോയില്ലേ എന്ന് കോടതി ചോദിച്ചപ്പോൾ സർക്കാർ ആകെ ചൂളുന്ന കാഴ്ചകളാണ് കണ്ടത്. അങ്ങനെ ആ നാടകവും പൊളിഞ്ഞ് ഒന്നും ഇല്ലാതാകുന്ന കാഴ്ചയാണ് കണ്ടത്. മുനമ്പംകാരോട് ഈ സർക്കാർ കാട്ടിയ ഏറ്റവും വലിയ ചതിയായിരുന്നു അത്. ഈ മെലോ ഡ്രാമകളുടെ ഉള്ളുകളി പൊളിച്ചുകൊണ്ട് ഷെക്കേന ചർച്ചയിൽ പങ്കെടുത്ത സജി അച്ഛനും സിജിയും പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
100 ദിവസമായിട്ട് നിരാഹാര സത്യാഗ്രഹം നടത്തുന്ന ഒരു ജനത, അതെന്തിനു വേണ്ടിയിട്ടാ? ഒരു അതിജീവനത്തിനും നിലനിൽപ്പിനും വേണ്ടിയിട്ടാ. അതായത് സ്വന്തം ഭൂമി കാശ് കൊടുത്ത് കാലങ്ങളായി താമസിക്കുന്ന ഭൂമിയിലെ അവരുടെ ക്ലെയിം സ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ജനത ഒരു സമരം നടത്തുന്നത്. ഇപ്പൊ സിജി ലാസ്റ്റ് പറഞ്ഞു വെച്ച ഒരു കാര്യം, ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു അതിജീവനത്തിന്റെ അവകാശത്തിന് വേണ്ടി ഞങ്ങളവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ ജനതയുടെ ഒരു ഇച്ഛാശക്തി ഉണ്ടല്ലോ, ആ ഇച്ഛാശക്തിയെ അവഗണിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരുപാട് കാലം മുൻപോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ഈ മുനമ്പത്ത് പോയി സംസാരിക്കുന്ന സമയത്തും ഇല്ലേ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ വഖഫുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ച ഒരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ വഖഫിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റരുത്. ഇപ്പൊ കേരളത്തിൽ തന്നെ BJP പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എത്ര സജീവമായിട്ടായിരുന്നു ഈ വിഷയത്തിന്റെ പുറകെ ഉണ്ടായിരുന്നു. ഊണും ഉറക്കവും ഇല്ലാതെ എന്ന പ്രയോഗം അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഈ പറയുന്ന ഒരു കാര്യത്തിന്റെ പുറകെ അവര് മുഴുവൻ സമയവും ഉണ്ടായിരുന്നു എന്നുള്ളത്. അവരെ പ്രതിരോധിക്കുകയും ഈ വഖഫിനെ എഗെയിൻസ്റ്റ് ആയിട്ട് BJP പറയുന്ന കാര്യങ്ങളെ പ്രതിരോധിക്കുകയുമായിരുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണപക്ഷ പ്രതിപക്ഷ പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി തന്നെ അതായി മാറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി എല്ലാം സൈലന്റ് ആയി.
നമുക്കറിയാം, ഈ വഖഫ് ആക്ടിന്റെ ദൂഷ്യം കൂടുതലും ഭാരതത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയത് ഈ മുനമ്പം എന്ന വാക്കിൽ നിന്നാണ്. വഖഫ് ആക്ട് എന്താണെന്ന് ഓരോ പൗരനും പഠിക്കാൻ തുടങ്ങി. വഖഫ് ആക്ടിന്റെ ദൂഷ്യവശങ്ങൾ എന്താണ്, അത് ഭാരതത്തെ എത്രമാത്രം നശിപ്പിക്കുന്നു എന്ന് ഓരോ കുഞ്ഞുമക്കളും പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വഖഫ് ആക്ട് എന്ന കിരാത നിയമം ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്നത് മുനമ്പത്തിന്റെ മാത്രം ആവശ്യമല്ല, ഭാരതത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളെ പറ്റിച്ചവരെയും ഞങ്ങളെ വഞ്ചിച്ചവരെയും എല്ലാവരെയും ഞങ്ങൾ പരാജയപ്പെടുത്തുന്ന ഒരു ദിവസം മുനമ്പം ജനതയ്ക്കുണ്ടാകും. അത് മുനമ്പത്തിന്റെ മാത്രം വിജയമായിരിക്കില്ല, അത് ഇന്ത്യയുടെ തന്നെ വിജയമായിരിക്കും.
ഈ ബില്ല് സംയുക്ത പാർലമെന്റിൽ അവതരിപ്പിച്ച അംഗീകാരം നേടിയെടുക്കുകയും അതിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്യുന്നതോടെ വഖഫ് ഭീകരതയുടെ ഇരകളായി നരകിച്ചവർക്കെല്ലാം ആശ്വാസമാവുകയാണിപ്പോൾ. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പതിനായിരക്കണക്കിന് മുകളിലുള്ള വഖഫ് ക്ലെയിമുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ JPCയുടെ ബിൽ ഭേദഗതി അംഗീകാരം അങ്ങേയറ്റം ആശ്വാസകരമായ ഒരു നീക്കം തന്നെയാണ്. അതേക്കുറിച്ച് ബിഗ് ഡിബേറ്റിൽ സജിയച്ചൻ നടത്തിയ വികാരനിർഭരമായ ഒരു പ്രതികരണം ശ്രദ്ധേയമാകുന്നതാണ്.
രാജ്യത്തൊരു നിയമമുള്ളപ്പോ മുനമ്പങ്കാരുടെ കാര്യം തന്നെ എടുത്തു നോക്ക്, അവരധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് കാലങ്ങളായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ ഈ ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നു കഴിഞ്ഞപ്പോ കുടിയാന്മാർക്ക് ഈ ഭൂമി കൊടുക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ളപ്പോ അപ്പോൾ ഭൂമി കിട്ടാതെ ഇരുന്ന കാലങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുകൾ ഏറ്റവും അവസാനം കോടതി പറയുന്നു ഇത് ഫറൂഖ് കോളേജിന്റെ ആണെന്ന് പറയുമ്പോ ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് മേടിച്ച് ആ ഭൂമിക്ക് കരമടയ്ക്കുകയും അത് അവർ ഉപയോഗിക്കുകയും ക്രയവിക്രയം നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യത്തിന് മേൽ വഖഫ് പോലെ ഒരു വാള് വന്ന് വീണിട്ട് ഇതിൽ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലാന്ന് പറയുന്ന ഒരു സമയത്ത് ഇവിടെ നിശബ്ദമായിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്. അതായത് ആ ഗവൺമെന്റിന്റെ നിശബ്ദത എന്ന് പറയുന്നത് ഏറ്റവും കുറ്റകരമായിട്ടുള്ള ഒരു നിശബ്ദതയാണ്. ഇവിടെ ഏറ്റവും സാധാരണമായ ജനത്തിന്റെ ശബ്ദം കേൾക്കാനായിട്ട് ഭരണപക്ഷത്തിനാണേലും പ്രതിപക്ഷത്തിനാണേലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാണേലും സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഭൂരിപക്ഷത്തിന്റെ കൂടെ നടക്കുകയും നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോ ഭരണഘടന അനുസരിച്ച് ഭരണനിർവഹണം നടത്താമെന്നും ഭരണഘടന അനുസരിച്ച് തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാമെന്നും പറഞ്ഞ ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിക്കോ ഇല്ലെങ്കിൽ MLAക്കോ MPക്കോ ഒന്നും ഈ മുനമ്പത്ത് വന്നിട്ട് മുനമ്പങ്കാരുടെ ആവശ്യത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. ഈ അടുത്ത കാലത്തായി കേരളത്തിലെ രാഷ്ട്രീയക്കാരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരമായിട്ടുള്ള ഒരു ഭയമാണ്. ആ ഭയമാണ് ഇവർ മാറ്റേണ്ടത്. ആ ഭയത്തെ മാറ്റാനായിട്ട് ഇവര് തയ്യാറാകാത്തിടത്തോളം കാലം ഇവരെന്തുകൊണ്ട് ഭയപ്പെടുന്നു എന്നൊക്കെ ഇവിടുത്തെ മനുഷ്യർക്ക്, സാധാരണ ആളുകൾക്ക് വളരെ പെട്ടെന്ന് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഭയത്തെ മാറ്റാൻ കഴിയാത്തിടത്തോളം, ആ ഭയത്തെ ഇവർ മാറ്റി നിർത്താത്തിടത്തോളം കാലം ഇവരുടെ ഇരട്ടത്താപ്പിനെ ആളുകൾ ഇങ്ങനെ തെരുവിൽ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ രാഷ്ട്രീയക്കാർ അസ്വസ്ഥരായിട്ടൊന്നും കാര്യമില്ല. അവരുടെ ഇത്തരത്തിലുള്ള നിലപാടുകളെ ജനങ്ങൾ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
വഖഫ് ഭരണത്തിലെ അപാകതകൾ ഇല്ലാതാക്കുമെന്നും ബില്ലിനെ പിന്തുണച്ചവർ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീരും പ്രാർത്ഥനയും വൃഥാവിലായി പോകാൻ ദൈവം സമ്മതിക്കില്ല. കാരണം അന്യായമായി ഒന്നും തട്ടിപ്പറിക്കാനല്ല ആ പാവങ്ങൾ തങ്ങളുടെ പള്ളിക്ക് മുമ്പിൽ നിരാഹാരം കിടന്നത്. മറിച്ച് തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതോ തങ്ങൾ പൈതൃക സ്വത്തായി കിട്ടിയതോ ആയ സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാനായിട്ടായിരുന്നു. അവരുടെ വോട്ട് വാങ്ങി ജയിച്ച് നിയമസഭയിലും ലോകസഭയിലുമൊക്കെ പോയവരൊന്നും അവരുടെ നിലവിളിയെ ഗൗനിച്ചതേയില്ല. തൻ്റെ ഭക്തന്മാരുടെ മേൽ കണ്ണു നട്ട് അവരുടെ നിലവിളി കേൾക്കാൻ കാതുകളും തുറന്നിരിക്കുന്ന ദൈവം ആ കരച്ചിൽ കേൾക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഐതിഹാസിക സമരചരിത്രത്തിൽ മുനമ്പം സമരവും ഇപ്പോൾ ഇടം നേടിയിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.